കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന മുംബൈ സിറ്റിക്ക് കഴിഞ്ഞ സീസണിൽ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടതായിട്ട് വന്നു. സോ അതിൻ്റെ ഒരു വിഷമത്തിൽ അവർ ടീം തന്നെ എന്താ പറയുക അടിച്ച് പൊളിക്കുകയാണ് എന്ന് തന്നെ പറയണം. സോ അവർ വളരെ മികച്ച സ്ട്രൈക്കറായ അവർക്ക് ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച നിക്കോളാസ് കരേലിസിനെ അവർ എന്താ പറയുക thank you post ഇട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. സോ എന്തായാലും അത് ഞാൻ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം നിക്കോളാസ് കരോലിസ് ഗ്രീസ് ലീഗിലൊക്കെ ടോപ്പ് സ്കോറർ ലിസ്റ്റിലൊക്കെ വന്ന താരമാണ്. സോ ആ രീതിയിൽ കൊണ്ടുവന്ന താരമാണ് നിക്കോളാസ് കാ ജോൺ ടൊറലോ അവിടെ top scorer, top assist provider ലിസ്റ്റിലൊക്കെ വന്ന താരങ്ങളാണ് ഗ്രീസിൽ. സോ അവിടുന്ന് കൊണ്ടുവന്ന താരങ്ങളാണ് മുംബൈ സിറ്റി എഫ് സി. പക്ഷേ അവർക്ക് എന്താ പറയുക ടീമിനെ വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും നിക്കോളാസ് കരോലിസിനും അതുപോലെ തന്നെ ഇന്ന് സാഹിൽ പൻവാറിനും ആ ഒരു thank you post അവരിട്ടിട്ടുണ്ട്. സോ എന്തായാലും സാഹിൽ പൻവാർ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സീസണിൽ. ബട്ട് എന്താണെന്നറിയില്ല, എന്തായാലും ഒരു ടീം അഴിച്ചുപണിക്ക് തന്നെ പോവുകയാണ്. നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അർമാണ്ടോ സദിക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അതായത് അർമാണ്ടോ സദിക്കു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിലുള്ള റൂമർ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്ന ആ ഒരു റൂമർ കംപ്ലീറ്റ്ലി ഫേക്ക് ആണെന്നാണ്. അർമാണ്ടോ സദിക്കു ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനാണ് ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അധികം ഇല്ല എന്ന് തന്നെ പറയാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം, പറ്റുമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ എടുക്കാൻ നോക്കണം. കാരണം സെർജിയോ കാസ്റ്റലിനെക്കാട്ടിലൊക്കെ നല്ല സ്ട്രൈക്കറാണ് അർമാണ്ടോ സദിക്കു. കുറച്ച് എഫേർട്ടൊക്കെ ഇട്ട് ഗോളടിക്കാൻ പറ്റുന്നൊരു താരം തന്നെയാണ്. സ്വന്തം എഫേർട്ടിലൊക്കെ ഗോളടിക്കാൻ പറ്റുന്നൊരു താരമാണ്. നല്ലൊരു ക്രിയേറ്റിവിറ്റിയും ഉള്ളൊരു താരം കൂടിയാണ്. സോ എന്തായാലും എടുത്താൽ നല്ലതാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ബട്ട് ഇപ്പോൾ അതൊക്കെ ഒരു ഫേക്ക് റൂമറാണ് എന്ന തരത്തിലാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ.